ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കുകയും ചെയ്യാതിരിക്കുക. ഞാൻ ഒരു യാത്ര കഴിഞ്ഞു വന്നതാണ്. യാത്ര പോയത് മറ്റെങ്ങും എവിടേക്കുമായിരുന്നില്ല. നമ്മുടെ കോട്ടയം ജില്ലയിലുള്ള പൊൻകുന്നം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കായിരുന്നു ഞാൻ യാത്ര പോയത്. യാത്ര കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ അല്പ ക്ഷീണമുണ്ട്. തന്നെയുമല്ല, ഒരല്പം മഴ നനഞ്ഞിട്ടാണ് വന്നത്. കാരണം പുറത്ത് ചെറിയ തോതിൽ ഞാൻ കുട കരുതിയിരുന്നില്ല, ചെറിയ തോതിൽ മഴയുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് പുറത്തിറങ്ങേണ്ട, നമ്മൾ വീടിൻ്റെ വാതിക്കൽ വന്നിറങ്ങിയാൽ വീട്ടിലേക്ക് കയറണമല്ലോ. അപ്പോൾ അത് തന്നെയുമല്ല, കുറച്ച് അവിടെ ഇവിടെ കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് ഒന്ന് മഴ നനയേണ്ടതായിട്ട് വന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു അസ്വസ്ഥതയും അസ്വാരസ്യവും എനിക്കുണ്ട്. സൗണ്ടിലത് പ്രതിഫലിക്കുന്നുണ്ട് എന്നും എനിക്കറിയാം. വളരെയേറെ വേദനയോടെ ദുഃഖത്തോടു കൂടിയിട്ടാണ് ഞാൻ യാത്ര കഴിഞ്ഞ് വന്നത്. ഞാനൊരു ടീച്ചറെ കാണാൻ പോയതാണ്. ടീച്ചറുടെ പേര് തങ്കമ്മ ടീച്ചർ എന്നാണ്. ടീച്ചറുടെ സ്ഥലം പൊൻകുന്നത്ത് നിന്ന് പാലായിലേക്ക് പോകുന്ന വഴിക്ക് ആണ്. പൊൻകുന്നം ടൗണിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ടീച്ചറുടെ വീട്ടിലെത്താൻ സാധിക്കും. അപ്പോൾ ടീച്ചർക്ക് വളരെയേറെ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. കാരണം ടീച്ചർക്ക് എന്നെ വ്യക്തിപരമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ എനിക്ക് ഞാൻ ടീച്ചറെ കണ്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി. അപ്പോൾ ടീച്ചറിൻ്റെ വിവരം അറിഞ്ഞപ്പോഴേക്കും ടീച്ചറെ ഒന്ന് പോയി കാണണം എന്നെനിക്ക് തോന്നി. സംസാരിക്കാനൊന്നും ടീച്ചർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ടീച്ചർ, ഞാൻ പറഞ്ഞു, അധ്യാപിക പറയുമ്പോഴറിയാമല്ലോ, അധ്യാപികയായിട്ട് റിട്ടയർ ചെയ്ത ടീച്ചറാണ്. ആ ടീച്ചറുടെ ഭർത്താവും, തങ്കമ്മ ടീച്ചറുടെ ഭർത്താവും അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഗംഗാധരൻ എന്നായിരുന്നു. അദ്ദേഹം എച്ച് എം ആയിട്ട് റിട്ടയർ ചെയ്തയാളാണ്. ടീച്ചർ സ്കൂളിൽ തന്നെയായിരുന്നു സാറ് റിട്ടയർ ആയത്. അദ്ദേഹം മരിച്ചുപോയി. പ്രായാധിക്യമായ അസുഖവും മറ്റു ചില അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം മരണപ്പെട്ടത്. നമ്മുടെ ഈ തങ്കമ്മ ടീച്ചർക്ക് അഞ്ച് മക്കളാണ്. മൂന്ന് ആൺമക്കളും രണ്ട് പെൺമക്കളും. ഇതൊക്കെ എടുത്തു പറയേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. തങ്കമ്മ ടീച്ചറിൻ്റെ ഒരു മകൻ മാധ്യമപ്രവർത്തകനാണ്, ഒരു മകൻ ഡോക്ടറാണ്, മറ്റൊരു മകൻ എയർപോർട്ടിൽ ഉന്നത ഉദ്യോഗസ്ഥനാണ്, ലൈക്ക് എ സൂപ്രണ്ടൻറ്റ്, അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. രണ്ട് പെൺമക്കളുണ്ട്. ഒരാൾ പിന്നെ അഡ്വക്കേറ്റാണ്, ഒരാൾ അധ്യാപികയാണ്. ഇവരെല്ലാവരും കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലാണ് എല്ലാവരും താമസിക്കുന്നത്. ടീച്ചറുടെ ഒപ്പം വീട്ടിൽ ആരും തന്നെ താമസിക്കുന്നില്ല. ആൺമക്കൾ ഭാര്യമാരുമായിട്ട് ഓരോ സ്ഥലങ്ങളിൽ അവർ ജോലി ചെയ്ത സ്ഥലങ്ങളിൽ വലിയ വലിയ ബംഗ്ലാവുകൾ എന്ന് തന്നെ പറയാം, വലിയ വീടൊക്കെ വാങ്ങി സ്ഥലമൊക്കെ വാങ്ങിയിട്ട് അവിടെ താമസിക്കുകയാണ്. പെൺമക്കൾ ഒബിയസ്ലി അവരുടെ ഭർത്താക്കന്മാരുടെ കൂടെ അവരെ വിവാഹം കഴിച്ചു വിട്ട സ്ഥലങ്ങളിലാണ് അവർ താമസിക്കുന്നത്. കൊച്ചുമക്കളൊക്കെയുണ്ട്. ഈ രീതിയിലേക്കാണ് പോകുന്നത്. ടീച്ചർക്ക് അത്യാവശ്യ സമ്പത്തും മറ്റുള്ള എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു ആളാണ്. ഇവിടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ടീച്ചർക്ക് സമ്പത്തുണ്ട്, സംവിധാനങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ എല്ലാ എന്തും വിലയ്ക്ക് വാങ്ങാൻ സാധിക്കുന്ന അഞ്ച് മക്കളുമുണ്ട്. അഞ്ച് മക്കൾക്കും യഥേഷ്ടം പൈസയുള്ള ആളുകളാണ്. അഞ്ച് പേരും നല്ല ജോലിക്കാരാണ്. സാമ്പത്തിക സ്രോതസ്സാണെങ്കിൽ യഥേഷ്ടമുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ടീച്ചറുടെ ജീവിതം വളരെ പരിതാപകരമാണ്. കാരണം ടീച്ചറോടൊന്നും മിണ്ടാൻ ആളില്ല, ടീച്ചർക്കൊന്ന് ഭക്ഷണം എടുത്ത് കൊടുക്കാൻ ആളില്ല, ടീച്ചർക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ പരസഹായം വേണം. ടീച്ചർ നടക്കുന്നത് ടീച്ചറുടെ വീട്ടിലെ ടീച്ചറുടെ കിടക്കുന്ന കട്ടിൽ കതകിന് ടീച്ചർ ഒരിക്കലും വാതിൽ കുറ്റിയിടാറില്ല. ആ കിടക്കുന്ന മുറിയിൽ നിന്ന് ഫ്രണ്ടിലെ ഡോറിന് സമീപമുള്ള ജനാലയിലേക്ക് ടീച്ചർ വലിയ കയറ് ഇങ്ങനെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ടീച്ചർ അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ ആ കയറിൽ കൂടി ഇരുന്ന് നിരങ്ങുകയാണ് ടീച്ചർ ചെയ്യുന്നത്. ടീച്ചർക്ക് അഞ്ച് വമ്പന്മാരായിട്ടുള്ള അല്ലെ വമ്പത്തികളായിട്ടുള്ള മക്കളുള്ള ടീച്ചർ ഇപ്പോൾ ഈ പ്രായത്തിൽ ഈ എഴുപത്തി ആറാം വയസ്സിലെ ടീച്ചർ ഇരുന്ന് നിരങ്ങുകയാണ്. അപ്പോൾ ചോദിക്കും, എന്തിനാണ് ഇവരിങ്ങനെ ഇരുന്ന് നിരങ്ങുന്നത്? ഇവർക്ക് ഇവരെ കൊണ്ടുപോയി വല്ല വൃദ്ധസദനത്തിലും കൊണ്ടാക്കരുതായിരുന്നു, അല്ലെങ്കിൽ ഇവരെ നോക്കാനായിട്ട് ഒന്നോ രണ്ടോ ഹോം നേഴ്സിനെ വീടുകളിൽ വെച്ചാൽ വീട്ടിൽ വെച്ചാൽ പോരെ, അവരെ പൈസ കൊടുത്ത് ഞാൻ നന്നായിട്ട് ഇവരെ നോക്കുമല്ലോ. അല്ലെങ്കിൽ ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ബാത്റൂമിൽ കൊണ്ടുപോകാനും അപ്പി ഇടിയിപ്പിക്കുവാനായിട്ടും അല്ലെങ്കിൽ ക്ലീൻ ചെയ്ത് കൊടുക്കാനായിട്ടും ഭക്ഷണം ഉണ്ടാക്കുവാനായിട്ടും മറ്റെല്ലാ കാര്യങ്ങൾക്കും തീർച്ചയായിട്ടും പൈസ കൊടുത്തു കഴിഞ്ഞാൽ വെഞ്ചാമരം വീശാൻ അടുത്തിരുന്ന് വീശണമെങ്കിൽ പോലും അങ്ങനെ വീശി കൊടുക്കുവാനായിട്ട് ആൾക്കാരെ കിട്ടും. അവർക്കതിന് കൊടുക്കാനുള്ള ശേഷിയും ശേമുഷിയുമുള്ള ആളുകളാണ് ടീച്ചറുടെ അഞ്ച് മക്കളും. പക്ഷേ ടീച്ചർക്ക് ആളുകളില്ല എന്നുള്ളതല്ല, ടീച്ചറുടെ വീട്ടിൽ ജോലിക്കാരുണ്ട്. പുറം പണിക്ക് അവരെ ജോലിക്ക് വെച്ചിട്ടുണ്ട് ആൾക്കാരെ. പുറം പണിക്ക് ജോലിക്ക് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ പുല്ല് ചെത്താനും മുറ്റം ചെത്താനും വീട്ടിൽ വീഴുന്ന തേങ്ങ പെറുക്കിയെടുക്കാനും ജാതിക്ക പെറുക്കിയെടുക്കാനും അങ്ങനെയുള്ള പുറം പണിക്കായിട്ട് ഒന്ന് രണ്ട് പേരുണ്ട്. അതുകൂടാതെ വീട്ടിലെ വീട് അടിച്ചു തൂത്തുവാരി വൃത്തിയാക്കി ഇടാനായിട്ടും പിന്നെ ടീച്ചർക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കി കൊടുക്കുവാനായിട്ടും ഒരു സ്ത്രീയെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. ടീച്ചർ പറയും, എനിക്ക് ടീച്ചർക്ക് വലുതായിട്ട് ഭക്ഷണമൊന്നും വേണ്ട, പ്രായത്തിൻ്റെതായ വിഷമമുള്ളതുകൊണ്ട് വല്ല കഞ്ഞിയോ പയറോ ചമ്മന്തിയോ പപ്പടമോ ചുട്ട പപ്പടമോ അതൊക്കെ മതി. പക്ഷേങ്കിൽ അവർക്ക് ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. അവർ നന്നായിട്ട് നല്ല ഇറച്ചിയും മീനും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവരവിടെ ഭക്ഷണം പാചകം ചെയ്ത് വെക്കാറുണ്ട്. കാരണം അവർ പറയുന്നത് അവർക്ക് ഭക്ഷണം കഴിക്കണം, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ടല്ല അവരുണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. കാരണം ടീച്ചറുണ്ട്, ടീച്ചർക്ക് നല്ല ഭക്ഷണം വേണം, ടീച്ചർക്ക് മീൻകറി വേണം, ടീച്ചർക്ക് ഇറച്ചിക്കറി വേണം, അല്ലെങ്കിൽ ടീച്ചർക്ക് പിന്നെ സാമ്പാർ വേണം, അവിയൽ വേണം, മാമ്പഴപ്പുളിശ്ശേരി വേണം. അങ്ങനെ ടീച്ചർ പല പല കറികളുടെ പേരിങ്ങനെ പറയുമ്പോഴേക്കും, അല്ലെങ്കിൽ ഇടിയപ്പവും മുട്ടക്കറിയും വേണം, അല്ലെങ്കിൽ അപ്പവും കിഴങ്ങ് സ്റ്റൂവും വേണം, ഇങ്ങനെയൊക്കെ ടീച്ചർ പറയാറുണ്ട് എന്ന് പറഞ്ഞാണ് ഇവർ ഈ കറികളൊക്കെ വെക്കുന്നത്. അവരാ കറികൾ കഴിക്കുകയും ബാക്കിയുള്ളത് അവരുടെ വീട്ടിലേക്ക് കൊടുത്തു വിടുകയും ചെയ്യും. ആ പാർട്ടൊന്നും പോട്ടെ, അത് നമ്മളെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഈ വീട്ടിലുള്ള ഹൗസ് മെയ്ഡ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ടീച്ചറുടെ മക്കളൊക്കെ വരുന്നത്, വീട്ടിലേക്ക് വരുന്നത് എല്ലാവരും കേരളത്തിൽ തന്നെയാണ്. പക്ഷേ വർഷത്തിൽ ഒരിക്കലാണ് അവരെല്ലാവരും വീട്ടിലേക്ക് വരുന്നത്. അതെപ്പോഴാണ്? നമുക്ക് ആഘോഷങ്ങളുണ്ടല്ലോ, ഓണം, വിഷു എന്നൊക്കെ പറഞ്ഞ്. ടീച്ചർ ഹിന്ദു ആയതുകൊണ്ട് ഓണവും വിഷുവുമാണ് ആഘോഷിക്കുന്നത്. അതിൽ വിഷുവിനൊന്നും ആരും വരാറില്ല. എല്ലാ വർഷവും ഓണത്തിന് മാത്രമാണ് ഈ കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്തേക്ക് ഒരു മകൻ താമസിക്കുന്നത്. കോട്ടയത്തിൻ്റെ പിന്നെ ടൗണിനടുത്താണ്. എന്നിട്ട് കൂടി അദ്ദേഹം വീട്ടിലേക്ക് ഈ തങ്കമ്മ ടീച്ചറെ കാണാൻ വരുന്നത് ആ ഓണാഘോഷം വരുമ്പോൾ മാത്രമാണ്. അതായത് വർഷത്തിൽ ഒരു തവണയാണ് ടീച്ചറെ കാണാൻ അഞ്ച് മക്കളും വരുന്നത്. അല്ലെങ്കിൽ ടീച്ചർക്ക് എന്തെങ്കിലും അത്യാപത്ത് വരണം, ടീച്ചർ പിന്നെ എന്തെങ്കിലും ഹോസ്പിറ്റലൈസേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യാഴികയോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടിയിട്ട്, വളരെയേറെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇവരൊന്ന് വരുന്നത്. അപ്പോൾ ടീച്ചറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അവരാ ഹൗസ് മെയ്ഡ് അവിടെ നിൽക്കുന്ന അവരെ വിളിക്കും, ടീച്ചറെ ആശുപത്രി കൊണ്ടുപോകണം, അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അവർ ടീച്ചർക്ക് പെൻഷനൊക്കെ ഉണ്ട്, അതുകൊണ്ട് പണത്തിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. അത് തന്നെയല്ല, മക്കൾ പണമൊക്കെ വാരിക്കോരി നൽകാറുണ്ട് ടീച്ചർക്ക്. ടീച്ചറുടെ കൊച്ചുമക്കളെ കാണാൻ കൊതിയാണ്, കൊച്ചുമക്കളെ താലോലിക്കാൻ കൊതിയാണ്, മരുമക്കളോടൊന്ന് സംസാരിക്കാൻ കൊതിയാണ്. അവരുടെ വേഷപ്പകർച്ചയും അവരുടെ ആ ഒരു ഒന്നും അല്ലെങ്കിലും കുറച്ച് ദിവസമൊക്കെ അവരുടെ ഒപ്പം കഴിയണമൊക്കെ ടീച്ചർക്ക് കൊതിയാണ്. ടീച്ചർ ഒരു ടീച്ചർ ആയിട്ട് കൂടി, ടീച്ചർക്ക് നല്ല പെൻഷൻ ഉണ്ടായിട്ട് കൂടി, സാമ്പത്തിക സുസ്ഥിരതയുള്ള കുടുംബത്തിലെ അംഗമായിട്ട് കൂടി, ടീച്ചർക്ക് നോക്കാനായിട്ട് ജോലിക്കാരും വേലക്കാരും ഉള്ള ആളായിട്ട് കൂടി, ടീച്ചർക്ക് നല്ല പിന്നെ അഞ്ചക്ക ശമ്പളത്തിന് മുകളിൽ വാങ്ങിക്കുന്ന ഈ ആറക്ക ഒക്കെ സാലറി മേടിക്കുന്ന മക്കൾ, അഞ്ച് മക്കളുള്ള ടീച്ചർക്ക് ഈ ഗതികേടാണ് എങ്കിൽ ഇതൊന്നുമില്ലാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള അമ്മമാരുടെ സ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞു, ഈ ടീച്ചർ ഈ കയറിൽ ഇരുന്ന് നിരങ്ങുകയാണ് ചെയ്യുന്നത്. എന്ത് ടീച്ചറുടെ കിടപ്പ് മുറിയിൽ നിന്ന് തിണ്ണയിലേക്കൊന്ന് വന്ന് വെയിൽ കൊണ്ടിരിക്കാനായിട്ട്, ഒന്ന് മഴ പെയ്ത്ത് പെയ്യുമ്പോൾ ആ മഴയൊന്ന് കാണാനായിട്ട്, അല്ലെങ്കിൽ മുറിയിലിരുന്ന്, സ്വീകരണ മുറിയിലിരുന്ന് ഒരു കപ്പ് കടുങ്കാപ്പി കുടിക്കാനായിട്ട്, അല്ലെങ്കിൽ ടീച്ചറെ കാണാൻ വന്ന പുറത്താരെങ്കിലും വരികയാണെങ്കിൽ അവരോടൊന്ന് സംസാരിക്കുവാനായിട്ട് ടീച്ചർക്ക് വേറെ ഗതി, വേറെ ഒരു മാർഗങ്ങളുമില്ല. ഈ കയറിൽ പിടിച്ച ടീച്ചർ നിരങ്ങി നിരങ്ങി ടീച്ചർ വന്നിട്ടാണ് അവിടെ വന്നിരിക്കുക. അത് കയറ്റി ഇരുത്താനൊക്കെ ആണെങ്കിലും അവരുടെ സഹായം വേണം. ആ രീതിയിലേക്ക് ടീച്ചർ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ടീച്ചറുടെ ഈ അവസ്ഥ കണ്ടിട്ട് ഞാൻ ടീച്ചറുടെ അടുത്ത് കാണാൻ പോരുന്നു. ടീച്ചർ എൻ്റെ സ്നേഹിതൻ വിളിച്ച് പറഞ്ഞു, ടീച്ചർ ഭയങ്കര മോശത്തെ കണ്ടീഷനിലാണ്, വല്ലാത്ത അവസ്ഥയാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ടീച്ചറെ കണ്ടപ്പോൾ ടീച്ചറോട് ഞാൻ ചോദിച്ചു, ടീച്ചറുടെ അടുത്ത് ഞാൻ കാണാൻ പോകുമ്പോൾ ടീച്ചർ എപ്പോഴും ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റാണ് വാങ്ങിച്ചുകൊണ്ട് പോവുക. ടീച്ചർക്ക് അത് മാത്രം മതി, വേറൊന്നും ടീച്ചർക്ക് കഴിക്കാനായിട്ട് ഇഷ്ടമില്ല. എന്നോട് പറയും, എടാ നീ വരും എപ്പോഴെന്നെ കാണാൻ വന്നാലും എനിക്ക് ടിൻ ആരോറൂട്ട് ബ്രിട്ടാനിയ എന്ന് പറഞ്ഞൊരു ബിസ്ക്കറ്റുണ്ട്, അത് വാങ്ങിച്ചുകൊണ്ട് വരണം, എനിക്ക് ആരോറൂട്ടിൻ്റെ ബിസ്ക്കറ്റ് മാത്രം മതി, മറ്റൊന്നും ടീച്ചർ ടീച്ചറൊന്നും കഴിക്കാറില്ല. പക്ഷേ ടീച്ചറുടെ മക്കൾക്ക് കിട്ടുന്ന അറിവനുസരിച്ചിട്ട് ടീച്ചർ വളരെ ചിക്കനും മട്ടനും മീനും ഒക്കെ കൂട്ടിയിട്ടാണ് ടീച്ചർ ഭക്ഷണം കഴിക്കുന്നത് എന്നാണ് എന്നാണ് ആര് പറയുന്നത്? വീട്ടിൽ ജോലിക്ക് നിർത്തിയിരിക്കുന്ന ജോലിക്കാർ പറയുന്നത്. ഈ അഞ്ച് മക്കൾക്കും ടീച്ചർക്ക് മൊബൈൽ ഫോണൊക്കെ ഉണ്ട്, വലിയ ഫോണൊക്കെയാണ്, ആൻഡ്രോയിഡ് ഫോണൊക്കെയാണ്. ഒരിക്കൽ പോലും അമ്മയെ വിളിച്ചിട്ട് അമ്മേ എന്തൊക്കെയാണ് വിശേഷങ്ങൾ, അമ്മയെ ഞാനൊന്ന് കാണട്ടെ, അമ്മയൊന്ന് വീഡിയോ കോളിൽ വരൂ, അങ്ങനെയൊന്നും മക്കൾ സംസാരിക്കാറില്ല. കാരണം ഈ അഞ്ച് പേരും വളരെ തിരക്കുള്ള ആളുകളാണ്. ഞാൻ പറഞ്ഞു, ഒരാൾ വക്കീലാണ്, വക്കീലിന് നല്ല കേസുള്ള വക്കീലാണ്, ഹൈക്കോടതിയിലുള്ളയാളാണ്. രണ്ടാമത്തെ ആൾ ഡോക്ടറാണ്, കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ഡോക്ടറായിട്ടുള്ള ആൾ. രാത്രി ഒരു പത്ത് മണി വരെയൊക്കെ പേഷ്യൻസ് വീട്ടിൽ വന്ന് കാണുന്നയാളാണ്. പിന്നെ ഒരാൾ സൂപ്രണ്ടാണ്, എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് ഞാൻ വക്കീൽ, ഡോക്ടർ, അധ്യാപകനാണ്, ഒരാൾ അധ്യാപകനാണ്. ഇങ്ങനെ പല മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും ഇവർക്കാർക്കും അമ്മയെ ഒന്ന് വീഡിയോ കോൾ വിളിക്കാനായിട്ട്, അമ്മയോടൊന്ന് സല്ലപിക്കുവാനായിട്ട്, അമ്മയുടെ സുഖവിവരം അന്വേഷിക്കുവാനായിട്ട് രണ്ടോ മൂന്നോ മണിക്കൂറോ അല്ലെങ്കിൽ നാലോ അഞ്ചോ മണിക്കൂറോ യാത്ര ചെയ്താൽ അമ്മയുടെ സവിധത്തിലേക്ക് എത്താവുന്നതാണ്. അങ്ങനെ പോലും ഇവർ ചെയ്യാതെ വർഷത്തിലൊരു പ്രാവശ്യമായിട്ട് ആണ് അമ്മയുടെ അടുത്തേക്ക് എത്തുന്നത്. എല്ലാ പൈസയും മറ്റുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവർക്കൊരിക്കലും ഒരമ്മയുടെ മനസ്സ് മനസ്സിലാക്കുവാനായിട്ട് ഈ അഞ്ച് മക്കൾക്കും, ആൺമക്കൾക്കും സാധിക്കുന്നില്ല, പെൺമക്കൾക്കും സാധിക്കുന്നില്ല. നമ്മൾ നമ്മുടെ കേരളീയ സമൂഹത്തിൽ ഇപ്പോൾ ഇത്തരത്തിലാണ് ഓരോരുത്തരുടെയും പ്രായമായവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. നമ്മൾ കരുതും പ്രായമാകുന്നതിന് മുമ്പ് നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ ടീച്ചർ ഈ അഞ്ച് മക്കളെ എത്രമാത്രം താലോലിച്ച് എത്രമാത്രം സന്തോഷത്തോടു കൂടിയാണ് വളർത്തിയത്. അവരുടെ ഒരു കാര്യങ്ങൾക്ക് പോലും ടീച്ചറുടെ എല്ലാ കാര്യങ്ങളും പല സംഗതികളും വേണ്ട എന്ന് വെച്ചിട്ടാണ്, മാറ്റി വെച്ചിട്ടാണ്. അവരുടെ പഠന സമയത്താണെങ്കിൽ ഉറക്കം തൂങ്ങാതെ ഉറങ്ങ ഉറങ്ങാതെ ഉറക്കം തൂങ്ങി കടുങ്കാപ്പിയെ കുടിച്ച് അവർക്ക് പഠിക്കാനായിട്ട് അവർക്ക് കൂട്ടിരിക്കും. ഒരസുഖം വന്നു കഴിഞ്ഞാൽ ആ അസുഖം പോകുന്നത് വരെ അവരുടെ കൂട്ടിൽ അവരുടെ ഒപ്പമിരിക്കും. അവർക്കൊരു യാത്ര ചെയ്യേണ്ടി വരുന്ന സമയത്ത് കോളേജിലോ സ്കൂളിലോ ഒക്കെ പഠിക്കുന്നതാണെങ്കിൽ അവരുടെ ഒപ്പം ടീച്ചർ യാത്ര ചെയ്യും. അങ്ങനെ ഒരു നിഴൽ പോലെ അവരെ വളർത്തിക്കൊണ്ട് വന്ന് ഈ ഗതിയിലേക്ക് വിദ്യാസമ്പന്നരൊക്കെ ആക്കി മാറ്റി നല്ല ജോലിയൊക്കെ വന്നപ്പോഴേക്കും അവർ ടീച്ചറോട് കാണിക്കുന്ന മനോഭാവവും ടീച്ചറോട് ചെയ്യുന്ന ഈ ക്രൂരതയും കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് അംഗീകരിക്കുവാനോ നമുക്കെന്നല്ല ലോകത്താർക്കും അത് അംഗീകരിക്കുവാൻ സാധിക്കുകയില്ല. കാരണം ഒരം ഒരു അമ്മ മക്കളോട് പല കാര്യങ്ങളും പല കടമകളും ചെയ്യുന്നുണ്ട്. വിവാഹിതയായി ഗർഭവതിയായ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത് മുതൽ അവരെ സ്വന്തം കാലിൽ തൽപരരായി സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാകുന്നതുവരെ അവരുടെ എല്ലാ കാര്യങ്ങളും നിഴൽ പോലെ കൂടെ നിന്നിട്ടാണ് ഒരമ്മ ചെയ്യുന്നത്. അവർക്കിഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അവർക്കിഷ്ടമുള്ള വസ്ത്രം വാങ്ങി കൊടുക്കണം, അവരെ എല്ലാ എന്ത് സംഗതികൾ ഏതൊക്കെ ആവശ്യങ്ങൾ അവരുന്നയിച്ചാലും ഒരു മടിയും കൂടാതെ വളരെ ഉത്സാഹത്തോടു കൂടി പൊന്നുമക്കൾക്ക് ഇതെല്ലാം ചെയ്തു കൊടുക്കാൻ എപ്പോഴും സന്നദ്ധരായിട്ടുള്ളതാണ് അമ്മമാരല്ലേ. പക്ഷേ അത് നേരെ തിരിച്ച് അമ്മയ്ക്ക് അല്പം പ്രായമാകുമ്പോഴേക്കും അമ്മയ്ക്കൊരു കടയിൽ പോയി ഒരു മസാല ദോശ കഴിക്കണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അമ്മയ്ക്കൊരു കടയിൽ പോയി ഒരു തുണി വാങ്ങിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമ്മയ്ക്ക് ഒരാശുപത്രിയിൽ പോയി ഒരു ഡോക്ടറെ കാണണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഒരു ക്ഷേത്രത്തിലേക്കൊന്ന് യാത്ര പോകണമെന്ന് പറഞ്ഞാൽ ഈ മക്കളൊക്കെ നെറ്റി ചുളിക്കുകയും അമ്മയോട് പതിനായിരം ചോദ്യങ്ങൾ ചോദിക്കുകയും അമ്മയെ വഴക്ക് പറഞ്ഞ് അടിച്ച് ഒരു മൂലയ്ക്ക് ഇരുത്തുകയുമാണ് ഈ മക്കൾ ചെയ്യുന്നത്. പക്ഷേ അവർ മറന്നുപോയിരുന്നു, ചെറിയ അവരുടെ ടെൻഡർ ഏജിൽ, അവരുടെ ചെറിയ പ്രായത്തിൽ ഈ അമ്മ അവരോട് എത്രമാത്രം സ്നേഹമസൃണമായിട്ടാണ് പെരുമാറിയത്, എത്ര ദയാവായ്പോട് കൂടിയിട്ടാണ് അവരോട് പെരുമാറിയത്, അവരുടെ കാര്യങ്ങളൊക്കെ എത്ര ശ്രദ്ധയോട് കൂടിയിട്ടാണ് അവരുടെ ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുത്തത്. അവരുടെ അസുഖ സമയത്തും അവരുടെ പഠന സമയത്തും അവരുടെ ജീവിതത്തിൻ്റെ വിവാഹ സമയത്തെന്നല്ല എല്ലാ സമയത്തും അവരെ അതുപോലെ തന്നെ കൺസിഡർ ചെയ്യുക, അതുപോലെ പരിഗണിച്ചിട്ട് അത്രമാത്രം അവരുടെ ഒപ്പം നിന്ന് ഒപ്പം സപ്പോർട്ട്, ഏത് ഇമോഷണൽ പ്രോബ്ലം വരുമ്പോഴും അവർക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ആത്മീയമായിട്ടുമൊക്കെ സപ്പോർട്ട് ചെയ്ത് വളർത്തിക്കൊണ്ട് വന്ന ആ അമ്മയുടെ അവസ്ഥ ഇപ്പോൾ എന്താണ്? അമ്മ ഒരു കയറിൽ പിടിച്ച് ഇരുന്ന് നിരങ്ങുകയാണ്. അമ്മയ്ക്ക് കൊതിയുണ്ട് തൻ്റെ മക്കളെ കാണുവാനായിട്ട്, അമ്മയ്ക്ക് തൻ്റെ മ മരുമക്കളെ കാണാനായിട്ട് കൊതിയുണ്ട്, അമ്മയ്ക്ക് നമ്മുടെ തൻ്റെ പേരക്കുഞ്ഞുങ്ങളെ കാണാനായിട്ട് കൊതിയുണ്ട്. പക്ഷേ അതിനൊന്നും നിശബ്ദമായി ഉള്ളിൽ കരയുവാനല്ലാതെ പണം കെട്ടിപ്പിടിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് സംവിധാനങ്ങളും മറ്റെല്ലാ സുഖ സൗകര്യങ്ങളും അവൈലബിളാണ് എന്ന് പറഞ്ഞിട്ടൊക്കെ വല്ല കാര്യമുണ്ടോ? മക്കളുടെ സ്നേഹം ലഭിക്കണമെങ്കിൽ, മരുമക്കളെ നമ്മൾ സ്നേഹിക്കണമെങ്കിൽ, കുഞ്ഞുമക്കളെ നമ്മൾ താലോലിക്കണമെങ്കിൽ എന്താണ് വേണ്ടത്? അവർ നമ്മളുടെ അടുത്തുണ്ടായിരിക്കണം. ഇവരെയൊക്കെ പണം കൊയ്യുവാനായിട്ട്, പണം സമ്പാദിച്ച് കൂട്ടുവാനായിട്ട്, വീണ്ടും വീണ്ടും സമ്പാദിക്കുവാനായിട്ട് അമ്മ എന്ന് പറഞ്ഞ ആ പാഴ്വസ്തുവിനെ വീട്ടിലിങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. അവരുണ്ടാലെന്താണ്, അവരുറങ്ങിയാലെന്താണ്, അവർ വീണാലെന്താണ്, അവർ മരുന്ന് കഴിച്ചാലെന്താണ്, അവർ ജീവിച്ചാലെന്താണ്, അവർ മരിച്ചാലെന്താണ്? ഈ മക്കൾക്കൊന്നും അതിനൊന്നും തീരെ സമയവുമില്ല. അതൊന്നും അവരുടെ ജീവിതത്തിൽ അവരെ ബാധിക്കുന്നതേയില്ല. ഇവർക്കെല്ലാവർക്കും മക്കളുണ്ട്. ഈ അഞ്ച് മക്കൾക്ക് രണ്ട് മക്കളും മൂന്ന് മക്കളും വെച്ചിട്ട് ടീച്ചറുടെ പേരക്കുട്ടികൾ തന്നെ പന്ത്രണ്ട് പേരുണ്ട്. ഈ പന്ത്രണ്ട് പേരക്കുട്ടികളെ വർഷത്തിൽ ഒരിക്കലെങ്കിലും കാണുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കാണാനായിട്ട് ഒരമ്മൂമ്മ എന്ന നിലയിൽ ടീച്ചർക്ക് അവകാശമില്ലേ? ഈ അവകാശങ്ങളും അല്ലെങ്കിൽ ഈ അഭിപ്രായങ്ങളും എല്ലാം കാറ്റിൽ പറത്തിയിട്ട് വലിയ വലിയ പ്രഭാഷണങ്ങളും ഗിരിപ്രഭാഷണങ്ങളുമൊക്കെ നടത്തുന്ന ആളുകളാണ്. മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ നൽകുന്നയാളാണ്. മറ്റുള്ളവരെ സുഖപ്പെടുത്തുന്ന ആൾക്കാരാണ്. മറ്റുള്ളവരുടെ കേസ് വാദിക്കുന്ന ആൾക്കാരാണ്. മറ്റുള്ളവരെ പഴയ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പഴയ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്ന ആൾക്കാരാണ്. മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നവരാണ്. ഇങ്ങനെയൊക്കെയുള്ളവരാണ് ടീച്ചറുടെ മക്കൾ. പക്ഷേ അവർക്ക് അറിവില്ല, അവർക്ക് വിജ്ഞാനമില്ല. അവർക്ക് സ്വന്തം അമ്മയുടെ കാര്യം വരുമ്പോഴേക്കും അവർ വളരെ നാരോ മൈൻഡഡ് ആയിട്ടുള്ള ആളുകളായി മാറുകയാണ് ചെയ്യുന്നത്. എന്താണെങ്കിലും തങ്കമ്മ ടീച്ചറെ പോയി കണ്ടപ്പോൾ തങ്കമ്മ ടീച്ചറിൻ്റെ പൊൻകുന്നംകാരിയായ തങ്കമ്മ ടീച്ചറിൻ്റെയും അഞ്ച് മക്കളുടെയും കഥ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, പണവും പ്രതാപവും പ്രശസ്തിയും ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, അതിന് ദൈവകൃപയുണ്ടായിട്ടും കാര്യമില്ല. മക്കൾക്ക് ഒരു മനസ്സുണ്ടാകണം. ആ മനസ്സ് എങ്ങനെയാണ് അവർക്ക് ലഭിക്കുക? ആ മനസ്സിലവർക്ക് നന്മയുണ്ടാവണം, കരുണയുണ്ടാകണം, അമ്മയോടുള്ള മമതയുണ്ടാവണം, സ്നേഹമുണ്ടാകണം. നിങ്ങൾ നിങ്ങളുടെയൊക്കെ അമ്മമാരോട്, നമുക്കെല്ലാവർക്കും അമ്മമാരുള്ള ആളുകളാണ്. അമ്മമാരില്ലാത്തവരുടെ കാര്യമല്ല പറയുന്നത്, അമ്മമാരുള്ള ആളുകളാണ്. നമ്മൾ തീർച്ചയായിട്ടും അമ്മമാരെ പരിഗണിക്കുകയും അമ്മമാരെ സ്നേഹിക്കുകയും അവരുടെ വയ്യാത്ത അവസരത്തിൽ അവർ മനസ്സ് പിടഞ്ഞ എൻ്റെ മോനെ എനിക്കൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ, എൻ്റെ മോളെ എനിക്കൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ചില നിമിഷങ്ങളുണ്ട്, ചില സമയങ്ങളുണ്ട്. ആ സമയത്തെങ്കിലും അവരുടെ മരണത്തിന് മുൻപ് അവരുടെ കൈകാലുകൾ കെട്ടി അവരുടെ മൂക്കിൽ പഞ്ഞി വെച്ച് അവരുടെ കണ്ണുകൾ തിരുമ്മി അടയ്ക്കുന്നതിന് മുൻപ് അവരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ദയവായി നിങ്ങളൊന്ന് സാധിച്ചു കൊടുക്കാൻ ശ്രമിക്കണേ. ഏവർക്കും നന്ദി, നമസ്കാരം. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതുവരെ ഏവരോടും വിട ചോദിക്കുകയാണ്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം. Thank you all.